മലയാള മനോരമ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ മാസത്തിലൊരിക്കൽ വരുന്നൊരു കോളമാണ് സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞൊരു കോളം. സയൻസിനെ കുറിച്ചുള്ളൊരു കോളാണ്. അത് ഡോക്ടർ AP ജയരാമനാണ് എഴുതുന്നത്. ഒരു തവണ അദ്ദേഹം എഴുതിയത് ഇ-വേസ്റ്റിനെ കുറിച്ചാണ്, മൊബൈലിനെ കുറിച്ച്, നമ്മൾ വലിച്ചെറിയുന്ന മൊബൈല്, ടെലിവിഷൻസ്, കമ്പ്യൂട്ടേഴ്സ്, ഇതിനെക്കുറിച്ചാണ് അദ്ദേഹം എഴുതിയത്. അപ്പോൾ അദ്ദേഹത്തിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ട് അദ്ദേഹം എഴുതുന്നത്, കഴിഞ്ഞ വർഷം ലോകം വലിച്ചെറിഞ്ഞത് 560 കോടി മൊബൈൽ ഫോണാണ്. 560 കോടി മൊബൈൽ ഫോൺ. എന്നിട്ട് അദ്ദേഹം ഒരു അനാലജി പറയുന്നത്, ഈ ഓരോ മൊബൈലിൽ നിന്ന് കുത്തനെ നമ്മളിങ്ങനെ ഈ 560 കോടി ഫോൺ ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ അത് ചന്ദ്രനിലേക്കുള്ള, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരത്തിൻ്റെ പകുതി വരെ എത്തുമെന്ന് പറയാം. അപ്പോൾ നമുക്കൊന്ന് സങ്കല്പിക്കാവുന്നേ ഉള്ളൂ നമ്മൾ വലിച്ചെറിഞ്ഞ ഫോണിൻ്റെ നീളം. ഇത് ഒരു വർഷത്തെ കണക്കാണ് പറയുന്നത്. എന്തുമാത്രം വേസ്റ്റാണ് നമ്മൾ ഈ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, എന്തുമാത്രം വേസ്റ്റാണ്, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പ് ഇൻ the air എന്ന് പറഞ്ഞിട്ടൊരു ഹോളിവുഡ് മൂവിയുണ്ട്. അതിൽ റയൻ എന്ന് പറഞ്ഞൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ കമ്പനീസൊക്കെ വിസിറ്റ് ചെയ്യുക, എന്നിട്ട് ആ ആളുകളോട് സംസാരിക്കുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ജോലിക്കാർ കൂടുതലാണെങ്കിൽ ഡൗൺ സൈസ് ചെയ്യുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൻ്റെ പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് ബാക്ക് പാക്ക് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റാണ്, ബാക്ക് പാക്ക്. അപ്പോൾ തോളിലൊരു ബാഗ് ഇട്ടാണ് അദ്ദേഹം വരുന്നത് ഡെമോൺസ്ട്രേഷന് വേണ്ടി. എന്നിട്ട് ഈ ബാഗ് ഇട്ടിട്ട് അയാൾ പറയുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും തോളിൽ ഇങ്ങനൊരു ബാക്ക് പാക്ക് ഉണ്ടെന്ന് കരുതുക. എന്നിട്ട് ഓഡിയൻസിനോട് പറയും, നിങ്ങളെല്ലാവരും കണ്ണടക്കാൻ പറയും. എന്നിട്ട് അത് പറയും, ഇനി നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ വീട് നിറക്കുക, നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, ടെലിവിഷൻ, ഫ്രിഡ്ജ്, നിങ്ങളുടെ കാറ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഐറ്റംസായിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് അവരോട് പറയും, ഈ നൗ ഇതെല്ലാം നിങ്ങളിങ്ങനെ തോളത്ത് ഈ ബാഗിലിട്ടിട്ടുണ്ട്, ഇനി now you try to walk. എന്നിട്ട് അയാൾ പറയും, it is impossible to walk. കാരണം ഇത്രയും വലിയൊരു ഭാരം നിങ്ങളുടെ തോള് മുറിയുന്ന തരത്തിലുള്ള വേദനയാണത്, ഇത്രയും ഭാരം നിങ്ങൾ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയും, now you empty the bag. ഇനി ഓരോ സാധനങ്ങളായിട്ട് നിങ്ങളിങ്ങനെ പുറത്താക്കി പുറത്താക്കി അവരിങ്ങനെ അവരുടെ വീട്, അവരുടെ കാറ്, അവരുടെ ആർട്ടിക്കിൾസ് എല്ലാം, അലമാരകളെല്ലാം അവരിങ്ങനെ പുറത്തോട്ടാക്കുകയാണ്. എന്നിട്ട് പറയും, now you try to walk, now it is very easy to walk. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടുകളിൽ ഉള്ള സാധനങ്ങളൊന്ന് നിങ്ങളൊന്ന് കണക്കെടുത്ത് നോക്കിയേ. നമ്മൾ പിന്നീട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ള എന്തോരം സാധനങ്ങളുണ്ട്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മളിങ്ങനെ കൂട്ടിക്കൂട്ടി വയ്ക്കും. എന്തുമാത്രം ലോഡാണ് നമ്മൾ കയറ്റി വെച്ചിട്ടുള്ളത്.
നമ്മൾ ഈശോയുടെ പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസങ്ങളിൽ ചിന്തിക്കേണ്ടത്, നമുക്കെങ്ങനെയാണ് നമ്മുടെ ഈ പ്രകൃതിയോടുള്ള പ്രണയം? ദൈവത്തിന് നമുക്ക് നമ്മളോട് അത്രമേൽ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ നമുക്കൊരു ഏദൻ തോട്ടം തന്നത്. ശരിക്കും ദൈവം നമുക്ക് നൽകിയ തോട്ടമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ആർത്തി കൊണ്ട് ആ തോട്ടത്തെ ഒരു വേസ്റ്റ് ലാൻഡാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, മാലിന്യത്തിൻ്റെ കൂമ്പാരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യമില്ലെങ്കിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. ആവശ്യം ഇല്ലാത്ത എന്ന് വെച്ചാൽ ഇത് ആവശ്യമുള്ളവനത് കൊടുക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുന്നുമില്ല. എന്തിന് ഇത്രയും കനം നമ്മുടെ ജീവിതത്തിൽ? നമ്മുടെ ബാക്ക് പാക്കുകൾ, നമ്മുടെ വീടുകൾ, അതൊക്കെ ഒന്ന് കാലിയാക്കിക്കൂടെ? പിന്നെ എന്ത് സുന്ദരമായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. കനമില്ലാതെ ഈ ഭൂമിയിലൂടെ പ്രണയിച്ചുകൊണ്ട് നടക്കാൻ പാടില്ലേ? Good day.